നമസ്കാരം. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ആരെയാണ് ഭയം? എന്തിനാണ് ഭയക്കുന്നത്? SDPക്കാരെ ഭയമാണോ? മുസ്ലിം ലീഗിനെ ഭയമാണോ? മുസ്ലിം മതവിഭാഗത്തെ ഭയമാണോ? കഴിഞ്ഞ ദിവസം എറണാകുളം പള്ളുരുത്തി സെയിന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാടുകൾ ഇങ്ങനെ മാറ്റിപ്പറയുന്ന രീതിയാണ് വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി തുടർന്ന് പോകുന്നത്. ഇപ്പം സ്കൂളിന്റെ നടപടി ശരിയായില്ല, യൂണിഫോം എന്നത് സ്കൂളിന് നിശ്ചയിക്കാൻ പാടില്ല, ആ കുട്ടിക്ക് ഹിജാബ് ഇടാനുള്ള അനുവാദം കൊടുക്കണമായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ, മതപരമായ ആ വസ്ത്രധാരണ രീതി പിന്തുടരാൻ അനുവദിക്കണമായിരുന്നു എന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നത്. ഇതിൽ എന്ത് ന്യായമാണ് ഉള്ളത്? 2018 കോടതി വിധിയുണ്ട്. സ്കൂൾ മാനേജ്മെന്റുകൾക്ക് തീരുമാനിക്കാം അവരുടെ യൂണിഫോം സ്ട്രക്ചർ, നിറവും മറ്റു കാര്യങ്ങളും ആ വസ്ത്രധാരണ രീതിയും ഒക്കെ തന്നെ. അതിനെക്കൂടി വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയല്ലേ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത് എന്ന് ചോദിക്കുകയാണ്. മുൻ സംസ്ഥാന പോലീസ് മേധാവി TP Senkumar ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത്, ജൈനന്മാർക്ക് അവർ ദിഗംബരന്മാരാണ്, അപ്പം ജൈൻ കുട്ടികൾക്ക് വേണമെങ്കിൽ വസ്ത്രം ധരിക്കാതെയും വിവസ്ത്രരായി ക്ലാസ്സിൽ വരാനുള്ള, സ്കൂളിൽ വരാനുള്ള അനുമതി കൊടുക്കണമായിരുന്നോ എന്നാണ് ഡോക്ടർ TP Senkumar ചോദിക്കുന്നത്. ഈ പ്രീണനം കാലങ്ങളായി ഇവിടെ തുടരുന്നതാണ്. നമുക്കറിയാം, സമസ്ത അതുപോലെയുള്ള സംഘടനകൾ ഇടപെട്ട വിഷയത്തിൽ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്തയുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കാം എന്നാണ് വി ശിവൻകുട്ടി അന്ന് പറഞ്ഞത്. സമസ്ത എന്താണ്? വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷണന്മാരാണ്, വിദ്യാഭ്യാസത്തിന്റെ സമയക്രമം ക്രമീകരിക്കുന്ന ആളാണോ? അല്ല. അവരുടെ കുട്ടികൾക്ക് മദ്രസയിൽ പോകാനുള്ള മദ്രസ സമയത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല, അതുകൊണ്ട് സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തി ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെയൊക്കെ തന്നെ ബുദ്ധിമുട്ടിച്ച് അവർക്ക് ട്യൂഷന് പോകാനും അവർക്ക് മറ്റ് പഠനങ്ങൾക്ക് പോകാനുമുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഇവരുടെ മദ്രസ അവസരങ്ങൾ മാത്രം കൊടുക്കണം എന്നാണ് സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടത്. അതിനോട് അനുഭാവപൂർവ്വം, സ്നേഹപൂർവ്വം, ബഹുമാനപൂർവ്വം ആണ് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. ഇതിപ്പോൾ ഒരു ഹിന്ദു സംഘടനയാണ്, നമ്മളൊന്നും ചോദിച്ചിരുന്നു, ഒരു ഹിന്ദു സംഘടനയാണ് പ്രതികരിക്കുന്നത് എങ്കിൽ നമ്മൾക്ക് വേദപഠന ക്ലാസ്സിന് പോകണം, അല്ലെങ്കിൽ അമ്പലത്തിൽ ഒരു മത പഠനത്തിന് പോകണം എന്നുണ്ടെങ്കിൽ സമയമാറ്റം അനുവദിക്കുമോ? ഒരിക്കലും അനുവദിക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ വേറെ സമയം കണ്ടെത്തിക്കോളൂ എന്ന് വിദ്യാഭ്യാസ വകുപ്പും പറയും, മന്ത്രിയും പറയും. മന്ത്രി പേടിച്ച് വിറച്ച് കഴിഞ്ഞ ദിവസം മുതൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷ നോക്കിയാൽ അറിയാം, ഈ വിഷയത്തിൽ വളരെ ഭയന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന് പൊതുവെ സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ ചില രോഗാവസ്ഥ കാരണമുള്ള ഒരു ചെറിയ ഒരു ക്ഷീണാവസ്ഥയൊക്കെയുണ്ട്. അപ്പം അതിനോട് ചേർന്ന് അദ്ദേഹത്തിന് ആ ഒരു ഭയം കൂടി വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ശരീരഭാഷയൊക്കെ അങ്ങ് മാറും. നമ്മൾ ഒരാളെ ശാരീരികമായി കുറ്റം പറയുകയല്ല, പക്ഷേ ആ ശരീരഭാഷ നോക്കിയാൽ അറിയാം അദ്ദേഹം ഈ SDPIക്കാരെ ഭയക്കുന്നു. SDPI പിന്തുണ കൊടുക്കുന്നത് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുക്കുന്നത് UDFനാണ്. അതിനിപ്പോൾ എറണാകുളത്തെങ്ങാനും പിന്തുണ കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നൊക്കെ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ തമാശയായിട്ടും അല്ലാതെയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ശിവൻകുട്ടി എന്താണ് ധരിക്കുന്നത്? എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് മാത്രം, ആ സ്കൂളിൽ വേറെ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ടാകും, ഒരു കുട്ടിക്ക് മാത്രം ഹിജാബ് ധരിച്ചുകൊണ്ട് യൂണിഫോം എന്ന സമ്പ്രദായത്തെ മാറ്റിമറിച്ചുകൊണ്ട് അവിടെ പഠിക്കണം എന്ന നിർബന്ധപൂർവ്വം പറയുന്നു, അല്ലെങ്കിൽ നിർബന്ധിക്കുന്നു കുട്ടിയുടെ മാതാപിതാക്കളടക്കം. അതിനുശേഷം ആ സ്കൂളിലേക്ക് SDPIക്കാർ എന്ന് പറയുന്ന കുറെ ഗുണ്ടകൾ കടന്നു വരുന്നു. പ്രിൻസിപ്പലിനെയും സ്കൂൾ അധികൃതരെയും ഭീഷണിപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു. സ്കൂൾ 2 ദിവസത്തേക്ക് അടച്ചിടുന്നു. തുടർന്ന് കോടതി പോലീസ് സംരക്ഷണം കൊടുക്കുന്നു, സ്കൂൾ തുറക്കുന്നു. കോടതി വിധി പ്രകാരം സ്കൂളുകൾ തുറക്കുന്നു. ഇത്രയും കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടി ശിവൻകുട്ടി പ്രതികരിക്കാൻ. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഒരു പൊതുപ്രവർത്തകൻ, ഇത്രയും രാഷ്ട്രീയ പരിചയമുള്ള വ്യക്തി കാര്യങ്ങൾ നോക്കാതെ ഇതിനെക്കുറിച്ച് പരിശോധിക്കാം, അന്വേഷിക്കാം, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സ്കൂൾ അധികൃതരുമായി ഇക്കാര്യം ചർച്ച ചെയ്യാം. കുട്ടിയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളുമായിട്ട്, SDPI അല്ല, മതസംഘടനകളുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാം. ഒരു മുസ്ലിം മതസംഘടന പോലും ഈ കുട്ടിക്കും മാതാപിതാക്കൾക്കും അനുകൂലമായി രംഗത്തെത്തിയില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഈ SDPI ഭീകരവാദികൾ മാത്രമാണ് എത്തിയത്. PFIയുടെ രാഷ്ട്രീയ മുഖമാണ് SDPI. അപ്പം ഒരു സാമൂഹ്യ ഒരു വിഷയമുണ്ട്, അതിൽ കണ്ണുമടച്ച് തീരുമാനമെടുക്കുകയും കണ്ണുമടച്ച് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന രീതി ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രി സ്വീകരിക്കാമോ? ഇതൊക്കെ തന്നെയാണ് ഡോക്ടർ TB സെൻകുമാറും ചോദിച്ചത്. ധാർമ്മികതയ്ക്ക് അല്ലെങ്കിൽ നീതിക്ക് ന്യായത്തിന് എതിരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, ഒരു മന്ത്രി നിലകൊള്ളുന്നത് ഒരിക്കലും ഒരു ശ്ലാഘനീയമായ കാര്യമല്ല, ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല പൊതുസമൂഹത്തിന്. ആ സ്കൂളുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പം സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ മെമ്മോ കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോട് വിശദീകരണം ചോദിച്ചേക്കാം. അതായത് സ്കൂള് ചെയ്ത് ശരിയായില്ല എന്ന് കണ്ണുടച്ചങ്ങ് പറയുകയാണ്. എന്താണ് സംഭവം എന്ന് പോലും ചിന്തിക്കാതെ, അല്ലെങ്കിൽ ചിന്തിച്ചിട്ട് പേടിച്ചിട്ട്, SDPIക്കാരെ പേടിച്ചിട്ട് ഇത്തരത്തിൽ പെരുമാറുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടണം. മുഖ്യമന്ത്രി ചോദിക്കണം വിദ്യാഭ്യാസ മന്ത്രിയോട്, അവിടെ എന്താണ് സംഭവിച്ചത്, റിപ്പോർട്ട് ആവശ്യപ്പെടണം, എന്താണ് സംഭവിച്ചത്, അതിൽ എന്താണ് പരിഹാരമായിട്ട് നിർദ്ദേശിച്ചത്. ഇപ്പോൾ പ്രശ്നം പരിഹരിച്ചു, ആ കുട്ടി ഹിജാബ് ഇടാതെ വരാം എന്നുള്ള കാര്യം ഇപ്പം ഈ എല്ലാവരും ആ ഒരു രീതിക്കെതിരായപ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കളും ആ കുട്ടി മൂന്നാമത്തെ സ്കൂളോ മറ്റാണ് മാറുന്നത് എന്നാണ് കേൾക്കുന്നത്. സമാനമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് സ്കൂളുകൾ മാറ്റിയത് എന്നാണ് കേൾക്കുന്നത്. ആ കുട്ടിക്ക് വേണമെങ്കിൽ മുസ്ലിം മാനേജ്മെന്റിന്റെ സ്കൂളുകൾ എറണാകുളത്ത് ധാരാളമുണ്ട്, എവിടെ വേണമെങ്കിലും പോകാം, ഹിജാബ് ധരിക്കാം, എന്ത് വേണമെങ്കിലും ധരിക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അതിലേക്ക് കുറെ SDPI ഗുണ്ടകൾ കടന്നു വന്ന് ആ സ്കൂളിൽ സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ സ്കൂളിനെ കുറ്റപ്പെടുത്തുന്ന രീതി, ആ സ്കൂളിന്റെ തലയിലേക്കെല്ലാം കടത്തിവിടുകയും RSSും BJPയുമാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ഈ രീതി ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് പരിശോധിക്കണം, സ്വയം പരിശോധിക്കണം.